പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തൃശൂർ ജില്ലയിലെത്തും. തൃശൂർ ജില്ലയിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ പെടുന്ന കുന്നംകുളത്ത് പ്രധാനമന്ത്രി പൊതുപരിപാടിയിൽ പങ്കെടുക്കും. ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസു, തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ എന്നിവർ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും പ്രവർത്തകർ വലിയ ആവേശത്തിലാണെന്നും ബി ജെ പി തൃശൂർ ജില്ലാ vice president I N Rajesh പറഞ്ഞു.
പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രവർത്തകരിൽ വലിയ ആവേശമുണ്ടാക്കുന്നതോടൊപ്പം തന്നെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാരിൽ ഈ പാർലമെന്റ് മണ്ഡലത്തെയും പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഒരു എം പിയെയും പ്രധാനമന്ത്രി അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് ഇതിലൂടെ വരുന്നത്. തൃശ്ശൂരത്തെ സുരേഷ് ഗോപി വരുന്നുണ്ട്, അതുകൂടാതെ തന്നെ നമ്മുടെ ചാലക്കുടി സ്ഥാനാർത്ഥി വരുന്നുണ്ട്, പൊന്നാനി നിവേദിത ചേച്ചി വരുന്നുണ്ട്, മലപ്പുറത്തുള്ള സ്ഥാനാർത്ഥിയും അഞ്ച് സ്ഥാനാർത്ഥികൾ ഈ പ്രോഗ്രാമിൽ ഒരേ സമയം വേദിയിലുണ്ടായിരിക്കും.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസു വിജയ കിരീടമണിയുമെന്നും ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എസ് രാജേഷ് പറഞ്ഞു.
ഉദ്ദേശിക്കുന്നത് അവിടെ മുപ്പതിനായിരം പേരാണ് അതിൽ പങ്കെടുക്കുന്നത്. വളരെ ആവേശത്തിലാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഒരു പ്രചരണത്തിന് വേണ്ടി പി എം തന്നെ തിരഞ്ഞെടുത്ത ഒരു സ്ഥലമാണ് കുന്നംകുളം. കാരണം ഡോക്ടർ സരസ്വ ടീച്ചർ എന്ന് പറയുന്ന വിക്ടോറിയ കോളേജിൽ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ആ ടീച്ചറെ ആലത്തൂരിൽ ജയിപ്പിക്കുക, ആലത്തൂരിലെ വികസനം, കർഷകരുടെ വികസനം, പാവപ്പെട്ടവരുടെ വികസനം ഇനി നേരിട്ട് മോദിയിലെ കൂടെ മാത്രമേ നടക്കുള്ളൂ എന്നുള്ള കൃത്യമായ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻ ഡി എയുടെ പ്രചാരണത്തിനായി തിങ്കളാഴ്ച തിരുവനന്തപുരത്തും സന്ദർശനം നടത്തും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളും പങ്കെടുക്കും. വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ഈ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തും. പതിനഞ്ചിന് രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധി അന്ന് സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ചാലക്കുടി മണ്ഡലത്തിൽ പര്യടനം നടത്തും. പെരുമ്പാവൂർ, ആലുവ, കയ്പമംഗലം എന്നിവിടങ്ങളിൽ നടക്കുന്ന പ്രചാരണ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും.